ശക്തമായി തന്നെ പോലീസ് അതിനകത്ത് ഇടപെടുന്നുണ്ട്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എം എൽ എമാരുൾപ്പെടെ പരാതി കൊടുത്തിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഗൗരവമായ അന്വേഷണം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ വളരെ ഗൗരവമായി തന്നെ കാണേണ്ട സംഗതിയാണ്. ഒരു കഥ നിർമ്മിക്കുക, എന്നിട്ട് വളരെ ആസൂത്രിതമായിട്ടത് ഒന്ന് രണ്ട് ഹാൻഡിലുകളിലൂടെ അവതരിപ്പിക്കുക, ആദ്യം ഒരു കെട്ട് ഊഹാപോഹത്തിലേക്ക് അവതരിപ്പിക്കുക, പിന്നെ ഇന്ന ആളുകളാണ് എന്ന് തോന്നുന്ന സൂചനകളിലേക്ക് വളർത്തുക, അത് കഴിഞ്ഞ് ചിത്രങ്ങൾ നൽകുക, അങ്ങനെ അങ്ങേയറ്റം ആസൂത്രിതമായി നടന്നിട്ടുള്ള ശ്രമം അത് തീർത്തും അപലപനീയമാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി കോൺഗ്രസിനകത്ത് വളർന്നു വരുന്ന ഒരു പുതിയ സംസ്കാരമുണ്ട്. ആ സംസ്കാരം എവിടെ എത്തി എന്നുള്ളത് നമ്മളിപ്പോൾ ചില സംഭവങ്ങൾ കാണുകയുണ്ടായി. ഈ സോഷ്യൽ ഹാൻഡിലുകളെ ഈ രൂപത്തിൽ അവർക്ക് പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി. അവരുടെ നേതാക്കന്മാർക്ക് പോലും അഖിലേന്ത്യാ തലത്തിലെ ഇന്നത്തെ ഇന്ത്യയിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുടെ ഭാര്യയ്ക്ക് പോലും സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് ഏറ്റവും മോശമായി ഇന്നത്തെ ഒരു പ്രയോഗമാണ് നടന്നിട്ടുള്ളത്. അതിനെതിരെ നാട് ഒറ്റക്കെട്ടായി തന്നെ പ്രതിഷേധിക്കേണ്ടതുണ്ട്. അവന് പിന്തുണയ്ക്കുന്ന സമീപനമാണ് പല നേതാക്കന്മാരുടെ ഭാഗത്തുണ്ടായത്. പൂർണ്ണമായും തള്ളിപ്പറയാനോ അപലപിക്കാനും തയ്യാറായിട്ടില്ല. ഇപ്പോൾ കുറേ കാര്യങ്ങൾ കൂടി വ്യക്തമായി വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആദ്യം വന്ന പത്രത്തിൻ്റെ ലേഖകൻ കോൺഗ്രസിൻ്റെ പ്രധാന ആളാണ് എന്ന് ഇപ്പോൾ ചില വാർത്തകൾ കാണുകയുണ്ടായി. ആദ്യത്തെ ഹാൻഡിലുകൾ കോൺഗ്രസിൻ്റേതാണ്. അപ്പോൾ ഒരു ആസൂത്രിതമായ പദ്ധതിയാണെന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷണം ശരിയായ രൂപത്തിൽ പോകുമ്പോൾ ഇവന് പുറകിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പ്രതിപക്ഷ നേതാവ് ഇടയ്ക്കൊരു ബോംബ് വരുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നു. അത് ഇത്തരത്തിലുള്ള ഈ അധിക്ഷേപ ബോംബാണോ? എങ്ങനെയാണ്?
അല്ല, അതിപ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ നമുക്ക് വ്യക്തമാവുകയുള്ളൂ എന്തൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഹാൻഡിലുകളെല്ലാം തന്നെ കോൺഗ്രസിൻ്റേതാണ്. ഈ ബോംബ് കയ്യിലിരുന്ന് പൊട്ടിയതാണോ എന്നെല്ലാം തന്നെ അന്വേഷണത്തിന് ശേഷം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
ഇതിനാണ് സി പി എം ആണ് പിന്നിലെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്.
അതിപ്പോൾ ആരോപണം എല്ലാവർക്കും മനസ്സിലായില്ല എന്താണെന്നുള്ളത്. ഇപ്പോൾ എല്ലാ ഹാൻഡിലുകളും വന്നു കഴിഞ്ഞല്ലോ, ഇതിന് പുറകിലുള്ള കാര്യങ്ങൾ വന്നല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു അത് അവർ ശരിയായ രൂപത്തിൽ തന്നെ കോൺഗ്രസിനകത്ത് ഉള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഒരു സംഘം ഇന്ന് കേരളത്തിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ഒരു നിലപാട് സ്വീകരിക്കുന്നതായിരിക്കും ഇങ്ങനെയെങ്കിലും തുടരുന്നതിന് അവർക്ക് സഹായകരമാവുക.
സ്വന്തം നാട്ടുകാരെന്ന് ഇത്തരത്തിലുള്ളൊരു സ്ത്രീക്കെതിരായിട്ട്, ഒരു പൊതുപ്രവർത്തകക്കെതിരായിട്ടുള്ള അധിക്ഷേപത്തിൽ ഒന്ന് അത് അത്തരത്തിൽ നടത്താൻ പാടില്ല എന്ന് പറയാൻ പോലും പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല.
അത് അദ്ദേഹം അപലപിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം അദ്ദേഹമാണോ പുറകിൽ ഇല്ലയോ എന്നുള്ളതെല്ലാം അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെ വരേണ്ട, ആരൊക്കെയാണ് ഇതിന് പുറകിലെന്നുള്ളത്. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ അടുത്ത കാലത്ത് നടന്ന പ്രശ്നങ്ങൾ അതിലെല്ലാം തന്നെ ശക്തമായിട്ട് ഞങ്ങളെല്ലാം നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ എവിടെ വരെ പോയി എന്നുള്ളതാണ്, എങ്ങനെ വരെ പോകാം, ഏത് രൂപത്തിലൊക്കെ ആളുകൾ അധിക്ഷേപിക്കാം എന്നതിൻ്റെ ഭാഗമാണ്. അതിനെ യഥാർത്ഥത്തിൽ എല്ലാവരും തന്നെ അപലപിക്കേണ്ടതാണ്.
ഒറ്റ കാര്യം കൂടി, എസ് I ആറിനെതിരായിട്ട് കേരള നിയമസഭ ഒരു പ്രമേയം പാസ്സാക്കാൻ.
ഇത് ശരിയാണോ?
അല്ല, അതിപ്പോൾ ആ എല്ലാവരും ചർച്ച ചെയ്തതിനു ശേഷം പറയാൻ പറ്റില്ല. ഇപ്പോൾ നമുക്ക് പാസ്സാക്കില്ല എന്നുള്ള നിയമസഭ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അങ്ങനെ പുറത്ത് പ്രഖ്യാപിക്കാൻ കഴിയില്ല. എന്തായാലും എല്ലാ പാർട്ടികളും എസ് ഐ ആർ നടപ്പിലാക്കുന്ന രീതിക്ക് എതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളവരാണ്. അത് ജനാധിപത്യത്തിൽ വലിയ തോതിലുള്ള ആഘാതം ഏൽപ്പിക്കും. വോട്ട് ചെയ്യാൻ അർഹതയുള്ള വലിയ വിഭാഗത്തെ പുറന്തള്ളുന്ന ഒരു ബീഹാർ മോഡൽ, അതിനെതിരെ ശക്തമായിട്ട് നിലപാടാണ് നിയമസഭയ്ക്കകത്തുള്ള എല്ലാ എം എൽ എമാർ പ്രതിനിധാനം ചെയ്യുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ട് ഏത് രൂപത്തിലാണ് ഇതിനോട് പ്രതികരിക്കേണ്ടത്, ഒറ്റക്കെട്ടായി എന്ത് കഴിയും, അത് ചർച്ച ചെയ്യും. ഏത് രൂപമാണെന്ന് ഇപ്പോൾ നമുക്ക് നിയമസഭ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭമായതുകൊണ്ട് ആ കാര്യം ആ സഭയ്ക്കകത്ത് തന്നെയാണ് വരേണ്ടത്.